ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഞാനൊരു മൂന്ന് വീഡിയോ ആണ് ആവിങ്ങിൽ വന്നിട്ട് ചെയ്തത്. ഒന്ന് ഈ റൂമിലിരുന്ന് ചെയ്തൊരു വീഡിയോ, അത് അത്യാവശ്യം കുറച്ച് പേര് കണ്ടു. ആ വീഡിയോ കണ്ടതിൻ്റെ റെസ്പോൺസിൻ്റെ ഇൻസ്പിരേഷനിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ തമ്പനയിൽ പറയുന്നത് യൂറോപ്പിലും മനുഷ്യാവകാശ ലംഘനമോ? ഇന്ത്യയെ പോലെയുള്ള ജനാധിപത്യ രാജ്യത്തില്ലാത്ത മനുഷ്യാവകാശ ലംഘനമാണ് യൂറോപ്പിൽ നടക്കുന്നത്. എന്നാൽ അതിൻ്റെ ഗുണവും ദോഷവും ഞാൻ പറയാം. പലപ്പോഴും ഫ്രഞ്ച് വിപ്ലവം, പിന്നെ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉറക്കം, ഏ അങ്ങനെയുള്ള യൂണിയൻ പരിപാടികളൊക്കെ ആരംഭിച്ചത് എവിടെ നിന്നാണ് നമുക്കറിയാലോ. അപ്പോൾ ഞാനൊരു കാര്യം കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പാർക്കുന്ന രാജ്യത്ത് ഇല്ലാത്ത സംവിധാനങ്ങൾ, അത് സർവീസ് ആയിക്കോട്ടെ, പ്രോഡക്റ്റുകളായിക്കോട്ടെ, ഹൗസ് ഹോൾഡ് ഐറ്റം ആയിക്കോട്ടെ, എഫ് എം സി ജി ആയിക്കോട്ടെ, അതിലുള്ള വ്യത്യാസങ്ങളാണ് ഞാൻ കണ്ണ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഞാൻ ഈ സഞ്ചരിക്കുന്ന യാത്ര യാത്രകളിൽ എനിക്ക് അവിടുത്തെ മോണുമെൻറ്റുകൾ കാണാൻ, ഇതൊക്കെ ഗൂഗിളിൽ അടിച്ചാൽ കാണാം അല്ലേ. ഗൂഗിൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെല്ലാം രാജ്യത്ത് ഏതെല്ലാം കോട്ടകളുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ലോകം സഞ്ചരിക്കേണ്ട കാര്യമില്ല. കാരണം ഞാനിപ്പോൾ ഈ വന്ന സ്ഥലങ്ങളിലെ എല്ലാ ഡീറ്റെയിലുകളും ഗൂഗിളിൽ ഇരുന്നുകൊണ്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന മിടുക്കന്മാരുണ്ട്. അവർ വന്നിട്ടും കണ്ടിട്ടൊന്നുമില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുന്നേ ഞാനീ പോയ പാതയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള പലരുമുണ്ട്. അങ്ങനെയുള്ളൊരു അനുഭവം എനിക്കിന്നുണ്ടായി. എൻ്റെ ഒരു സുഹൃത്ത്, എഴുപത്തി മൂന്ന് വയസ്സുള്ള റോയ് സാറ് തൃശ്ശൂരിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് ഇട്ടു. വിൽസ വിൽസൻ്റെ വീഡിയോ കണ്ടായിരുന്നു. ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ജോലി സംബന്ധമായിട്ട്, അപ്പോൾ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. നമ്മുടെ വീഡിയോ എന്താണ്? നമ്മുടെ പണം, നമ്മുടെ സമയം, നമ്മുടെ ഇഷ്ടം. റോയ് സാറിന് അങ്ങനെയല്ലായിരുന്നു. റോയ് സാറിൻ്റെ പണം കമ്പനിയുടെ ആയിരുന്നു. റോയ് സാറിൻ്റെ ഇഷ്ടങ്ങൾക്ക് അവിടെ പ്രാധാന്യമില്ല. പിന്നെ അതൊരു ചാൻസ് കിട്ടിയപ്പോൾ പുള്ളി ഇവിടെ വന്ന് കണ്ടു. പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. വിൽസൻ്റെ വീഡിയോ കണ്ടു. ഈ റെയിൽവേ സ്റ്റേഷൻ അടച്ചിട്ട കാര്യം, അത് അന്ന് മുതലേ യൂറോപ്യൻ രാജ്യങ്ങളിൽ പതിനൊന്നര പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ അവരെ പുറത്താക്കും. എന്തുകൊണ്ടാണെന്നറിയോ? മനുഷ്യാവകാശ ലംഘനം അല്ലേ? ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പതിനേഴാമത്തെ വയസ്സിൽ നാട് വിട്ടു പോയപ്പോൾ മദ്രാസ് പട്ടണത്തിൽ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾക്ക് രാത്രിയല്ല വേണമെങ്കിൽ ഒരു മാസം ഒരാഴ്ച അവിടെ കൂടാം. അവിടുത്തെ ബാത്റൂമുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ കിടന്ന് ചൂട്, മഴയാണെങ്കിൽ മഴ കൊള്ളാതെ കിടക്കാം, തണുപ്പാണെങ്കിൽ തണുപ്പ് കൊള്ളാതെ കിടക്കാം, നിങ്ങൾക്ക് അവിടെ ഒരു വീട് പോയാൽ കിടക്കാം. അങ്ങനെയാണല്ലോ നമ്മുടെ വലിയ വലിയ റെയിൽവേ സ്റ്റേഷനുകളും. നമ്മുടെ എയർപോർട്ടിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, എയർപോർട്ടിൽ അത്ര നമ്മൾ കണ്ടിട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷനുകൾ മുഴുവനും ഇതുപോലെ വൃത്തികേടാകുന്നത്, അവിടുത്തെ ബാത്റൂമുകളിൽ നമുക്ക് കയറാൻ പറ്റാത്ത പോലെ ആകുന്നത് നമ്മുടെ നാട്ടിലെ മനുഷ്യാവകാശത്തെ നമ്മൾ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാകട്ടെ, എറണാകുളം റെയിൽവേ സ്റ്റേഷനാകട്ടെ, അവിടെ കൊള്ളയും കൊലയും പിടിച്ചുപറിയും ബലാത്സംഗവും പീഡനവും നടക്കുന്നത് എന്തുകൊണ്ടാണ്?
അവിടെ വന്ന് അടിഞ്ഞു കൂടുകയാണ്. അപ്പം എന്തായി? ഒരു സാധാരണ പൗരന് ആ റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കാൻ കഴിയാതെ വണ്ണം അത് വൃത്തികേടായി പോകുന്നു അല്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ഇവരെന്ത് മനുഷ്യരാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് ഇല്ലാത്തവർ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് ഉണ്ട്, നാളെ രാവിലേക്ക് എനിക്ക് ടിക്കറ്റുണ്ട്, ഞാനവിടെ വേണമെങ്കിൽ എനിക്ക് ബഹളം ഉണ്ടാക്കാമായിരുന്നു. നാളെ രാവിലെ എനിക്ക് ടിക്കറ്റ് ഉള്ളതാണ്, എനിക്കിവിടെ സ്റ്റേ ചെയ്യണം, ഇത് പൊതുമുതലാണ്, ഗവൺമെൻറ്റിൻ്റെ അല്ലേ, എന്തുകൊണ്ട് എനിക്കിവിടെ ഇരുന്നു കൂടാ? ഒരു രക്ഷയില്ല. അത് ഫ്രഞ്ച് പോലീസും സെക്യൂരിറ്റി രണ്ടു കൂട്ടരും കൂടെയാണ്. അപ്പോൾ പറഞ്ഞു, we are going to clean up the station, so you will have to go outside, we will open next day, I mean tomorrow five o'clock you can come back. ഓഹോ, അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു വല്ലാത്ത ഇടപാടായി പോയല്ലോ എന്നുള്ളത്. മറ്റൊരു കാര്യം, ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സാണ് ഹോട്ടൽ. ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന ഹോട്ടലിന് അറുപത് യൂറോ ആണ് രണ്ട് ദിവസം ഞാനത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രണ്ട് ദിവസം ഹോട്ടൽ നേരത്തെ ബുക്ക് ചെയ്തു, മുപ്പത് മുപ്പത്തൊന്ന്. കാരണം ഒന്നാം തീയതി ഞാൻ സ്പെയിനിലോട്ട് പോകുന്നത്, ബാർസലോണയ്ക്ക്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സാണ് അറ അമ്പത് യൂറോ മുതൽ നൂറ് നൂറ്റമ്പത് വരെയുള്ള ഈ ഹോട്ടൽ ബിസിനസ്. അപ്പോൾ ഈ വരുന്നവരെല്ലാം ഈ റെയിൽവേ സ്റ്റേഷനിൽ അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഈ ഹോട്ടലുകൾ എന്ത് ചെയ്യും? ഏ നമ്മളെപ്പോലുള്ള മലയാളി. പക്ഷേ വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മളങ്ങനെ ഹോട്ടൽ പൈസ ലാഭിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇവിടെ വന്ന് ഇപ്പം ഞാൻ കണ്ടില്ല, ഇന്ന് ആറ് മണിക്ക് എണീറ്റ് കറങ്ങണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ഞാൻ ആറിൻ്റെ അലാറം ഓഫ് ചെയ്തിട്ട് ഞാൻ എട്ട് മണി എട്ടര വരെ എൻ്റെ സുഹൃത്ത് വിളിച്ചപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. കാരണം നമ്മളീ നടന്ന ക്ഷീണത്തിൽ വന്ന് കിടക്കും. അഞ്ച് മണിയുടെ ട്രെയിനാണെങ്കിൽ നമ്മൾ എണീറ്റ് പോവില്ല, അപ്പോൾ ആ ട്രെയിൻ ക്യാൻസലാവും, ആ പൈസയും പോവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അടുത്ത ട്രെയിന് അടുത്ത ഒന്നാം തീയതി നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ്. അപ്പോൾ കുഴപ്പമില്ല, ഹോട്ടലിൽ നിന്നെല്ലാം ചെക്കൗട്ട് ചെയ്ത് പയ്യെ ഒന്ന് കറങ്ങി തെണ്ടിത്തിരിഞ്ഞ് നടന്ന് അവിടെ പോയി ഇരുന്ന് നമുക്ക് കയറിപ്പോവാം. അപ്പോൾ അനുഭവങ്ങളാണ് നമ്മുടെ ഗുരു. പിന്നെ അടുത്തൊരു മെസ്സേജ് എനിക്ക് വന്നത് എൻ്റെ സ്വന്തം മകളുടെയാണ്. അത് അവൾ പബ്ലിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മകൾ മിലിറ്ററിയിൽ അല്ലെങ്കിൽ എയർഫോഴ്സിൽ നേഴ്സായിരുന്ന എൻ്റെ മകൾ എയർഫോഴ്സിൽ പോകാനായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ അവളെ എൻകറേജ് ചെയ്ത് ഞാനാണ്. അമ്മയോ സുഹൃത്തുക്കളോ. ഒരു പുള്ളിക്കാരി ചോദിച്ചു, മോളെ ഈ മിലിറ്ററിയിൽ എന്ത് ശമ്പളം കിട്ടും, ഈ നേഴ്സിംഗെല്ലാം? പുള്ളിക്കാരി എൻ പി എൻ പിയുടെ മേലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവളാണ്. അപ്പോൾ എൻ്റെ മോളോട് ചോദിക്കുകയാണ്, മോളെന്തിനാ ഈ മിലിറ്ററിയിൽ പോയത്, അവിടെ എന്ത് ശമ്പളം കിട്ടും? ഒരു പുച്ഛത്തോടു കൂടെ എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഞാൻ പച്ചയിൽ അവരോട് മറുപടി പറഞ്ഞു, അതേ നേഴ്സ് എല്ലാവർക്കും ആവാം, പക്ഷെ എന്നാൽ ധൈര്യത്തോടു കൂടെ രാജ്യത്തെ സേവിക്കാനും ശമ്പളം നോക്കാതെ ഒരു എയർഫോഴ്സിൽ പോകാന്ന് പറഞ്ഞാൽ അതൊരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ അതൊരു ധൈര്യമാണ്, അതൊരു പ്രൗഡാണ്. എനിക്ക് മിലിറ്ററി പോകാൻ കഴിഞ്ഞില്ല. കാരണം ഇന്ത്യൻ മിലിറ്ററിയിൽ ആ നൂറ് പേര് വേണമെങ്കിൽ ഒരു ലക്ഷം പേര് നിന്ന് കൈക്കൂലി കൊടുത്ത് വളഞ്ഞ വഴിയിലൂടെ കയറുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ കാനഡയിൽ എൻ്റെ മകൾക്ക് പൈലറ്റ് ഇൻ്റർവ്യൂവിന് പോയി, അതിൻ്റെ താഴെയുള്ള അവൾ അതിൽ പൈലറ്റ് ഇൻ്റർവ്യൂവിൽ അവൾ ഒരു മാർക്കിന് തോറ്റു. എന്നാൽ മൂന്ന് മറ്റു ഓഫറുകൾ അവൾക്ക് കിട്ടി എയർ കോമ്പാക്ട് സിസ്റ്റം ഓഫീസറായിട്ട്.
എൻ്റെ വീഡിയോയിൽ ഞാൻ അവൾ നമ്മളുടെ ഇൻ്റർവ്യൂവിൽ അവൾ പറയുന്നുണ്ട്, അത് ഒന്നര കൊല്ലം പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ അവസാന പരീക്ഷയിൽ അവൾ തോറ്റു. എന്ന് വെച്ചാൽ അവൾ പിന്മാറിയില്ല. പിന്നെ അവളിപ്പോൾ എയർഫോഴ്സിൽ നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ തീരുമാനമാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. മകളുടെ മനോഹരമായ ഒരു കമൻറ്റ് ഞാൻ അതിനകത്ത് വായിച്ചു. Charisma, I love you, I really appreciate your encouragement. Okay, കാരണം മുപ്പത് ഇരുപത്താറ് വർഷമായിട്ട് ഡയബറ്റിക്കുള്ള ഒരു ഹാർട്ട് പേഷ്യൻ്റായ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് സ്റ്റെൻറ്റിട്ട് ഇറങ്ങിയ ഒരാൾ ഇത്രയ്ക്കും ധൈര്യത്തോടു കൂടെ ഒറ്റയ്ക്കൊരു യൂറോപ്പ് ട്രിപ്പ് നടത്തുവാണെങ്കിൽ ആരാ അനുവദിക്കുക? സ്വന്തം മകളോ ഭാര്യയോ അനുവദിക്കുകയോ? കൂട്ടുകാർ പോലും അനുവദിക്കില്ല. എല്ലാവരും മരുന്നെടുക്കണേ, സൂക്ഷിക്കണേ, ആരോഗ്യം നോക്കണേ. ഓക്കെ, അറുപത്തൊന്ന് വയസ്സ് വരെ ഞാൻ ഐ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാറുണ്ടല്ലേ. ഓ I don't care, മനസ്സിലായില്ലേ? കാരണം നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത് അമിത സ്നേഹമാണ്. ഭാര്യയുടെ അമിത സ്നേഹം, ഭർത്താവിൻ്റെ അമിത സ്നേഹം, മക്കളുടെ അമിത സ്നേഹം. ഈ അമിത സ്നേഹം വരുമ്പോൾ നമ്മൾ ഒരുമാതിരി കൂട്ടിലിട്ട പോലെയായിരിക്കും. നമ്മുടെ ഇഷ്ടങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ ഒന്നും നമുക്ക് സാധിക്കില്ല പണമുണ്ടായാലും. എന്നെ കേൾക്കുന്ന എത്ര പേര് കയ്യിൽ ഇഷ്ടം പോലെ പണം വെച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കാനോ അവർക്കിഷ്ടമുള്ള സ്ഥലത്തോട്ട് യാത്ര ചെയ്യാനോ ഇഷ്ടമുള്ളവരുമായിട്ട് കൂട്ടുകൂടുവാനോ കഴിയാതെ കൂട്ടിലകപ്പെട്ട എത്രയോ പേരുണ്ട്. അടുത്ത കമൻറ്റ്, എൻ്റെ ഒരു നല്ല സുഹൃത്ത്, പത്തെഴുപത്തഞ്ച് വയസ്സുണ്ട്, ഞാൻ പേര് പറയുന്നില്ല, ഇഷ്ടം പോലെ പൈസയുണ്ട്. പുള്ളി കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരാളാണ്. പുള്ളിയുടെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം, ജീവിതം ആസ്വദിക്കണം എന്നുള്ളത്. പക്ഷേ ബന്ധങ്ങളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. പുള്ളിയുടെ ഒരു മെസ്സേജ് ഉണ്ടായി, വിൽസൺ, താങ്കളെ എനിക്ക് മുപ്പത്തിരണ്ട് വർഷമായിട്ട് അറിയാം. താങ്കളുടെ ഓരോ കാര്യങ്ങൾക്കും ഞാൻ നല്ല നല്ല കമൻറ്റുകൾ, വിമർശനങ്ങൾ, തൻ്റെ താങ്കളുടെ വീഡിയോന് ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ തന്നിട്ടുള്ളത് ഞാനാണ്. താങ്കളുടെ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, എഡിറ്റഡ് വീഡിയോ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒന്ന് ഞാൻ പറയാം, അറുപത് യൂറോൻ്റെ മുറിയിലിരുന്ന് താങ്കൾ ഫ്രാൻസിൽ നിന്നുണ്ടാക്കിയ വീഡിയോ ഉണ്ടല്ലോ, അത് എത്ര പേര് കണ്ടു കണ്ടില്ല എന്നുള്ളതല്ല എൻ്റെ വിഷയം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലെ ഏറ്റവും ബെസ്റ്റ് വീഡിയോ ആണത്. നമ്മളുടെ പണം, നമ്മളുടെ സമയം, നമ്മളുടെ ഇഷ്ടങ്ങൾ. പുള്ളിക്ക് ആ ക്യാപ്ഷൻ ഇഷ്ടപ്പെട്ടു, എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. ഇത് ഇൻസ്പിറേഷൻ നൽകുന്ന ആർക്കാണെന്നറിയോ? ഒരുപക്ഷെ പ്രായമുള്ളവർക്കായിരിക്കാം, ചെറുപ്പക്കാരിത് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഇൻസ്പിറേഷൻ ഉണ്ടായിരിക്കാം. എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര നഷ്ടബോധമുണ്ട്. ഞാൻ എൻ്റെ മക്കളെ നല്ല പ്രായത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കൊണ്ട് കാണിക്കണമായിരുന്നു. ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ അവരെ നമ്മൾ ലോകം കാണിക്കണം. കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അവരൊന്നും ഓർക്കില്ല. പത്ത് വയസ്സിന് ശേഷം പന്ത്രണ്ട് വയസ്സിന് ശേഷം അവർക്ക് ഓർമ്മ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ, ലോകം അവരെ കാണിക്കുക. എനിക്ക് സാധിച്ചില്ല, അതെൻ്റെ ഒരു കുറ്റബോധമാണ്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഞാൻ അവർക്ക് ഫുൾ ഇത് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ മക്കൾ ഒരുവിധമൊക്കെ കറങ്ങുന്നുണ്ട്, ഇനിയും കറങ്ങും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോകം കാണുക. അങ്ങനെയാണ് മനുഷ്യരെ, മനുഷ്യത്വം, നമുക്ക് ദൈവം തന്നിരിക്കുന്ന പ്രിവിലേജുകൾ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ബുദ്ധി, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, നമ്മുടെ സമ്പത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ലോകം കറങ്ങണം. ഇൻ്റർനെറ്റിലിരുന്ന് തപ്പിയാൽ അത് കിട്ടില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you from Paris, sorry from France, Maveli London.